എല്ലാ പച്ചക്കറിയും ഓരോന്നുണ്ട് കേട്ടോ. അത് വെച്ചിട്ട് ഒരു തീയൽ വെക്കുകയാണ്. എല്ലാ പച്ചക്കറിയും കൊണ്ടൊരു തീയലാണ് കേട്ടോ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. തൊണ്ട കിച്ച് കിച്ച് ഇന്നലെ മഴ കൊണ്ടിട്ട്.
ഇന്നലെ മഴപ്പാറ്റിൽ വേണം കുറച്ച്
അമ്പലത്തിൻ്റെ ഉള്ളിൽ
അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക.
ഒന്ന് മുറിച്ചെടുക്കട്ടെ അല്ലേ?
mixedtheeyal എങ്ങനെ ഉണ്ടാക്കും നോക്കട്ടോ. സ്കൂളുണ്ട്, മഴയും
എവിടെ മഴ
രാത്രി പെയ്തിട്ടുണ്ട്, ചെറിയൊരു നിൽക്കുന്നുണ്ട്.
ഉണ്ടായിരുന്നു?
മതി കേട്ടാ.
മുപ്പത്തഞ്ച് ശതമാനം മഴ പെയ്യുന്നു.
ഉം.
മുപ്പത്തഞ്ച് ശതമാനം മഴ പെയ്യുന്നുണ്ടായിരുന്നു.
ഉം. ഉം.
ഇതെന്താ വലിച്ചെറിഞ്ഞതാ?
ഉം.
തെറിച്ച് പോയതാ? അതൊക്കെ നുറുക്കട്ടെ.
നുറുക്കിയെടുക്കട്ടെ.
ആ ചെയ്യുന്നത്
തേങ്ങ ഇറങ്ങി എടുക്കട്ടെ കേട്ടാ. ഇതൊന്നും ഏട്ടനല്ലേ ചിലത്,
തേങ്ങ ചിരകുമ്പോൾ പാല് വരുന്നു.
നല്ല ഫ്രഷ് തേങ്ങയാണല്ലേ. അയ്യോ ഏട്ടാ അത് നോക്ക്, പൊളിഞ്ഞു പോണു.
നല്ല തേങ്ങ എന്ന് പറഞ്ഞ് നാക്ക് വായിലിട്ടുള്ളൂ, അപ്പോഴേക്കും പൊളിഞ്ഞു.
എന്താ ചെയ്യുക?
വെയിലായിട്ടാ വിണ്ട് കീറുക തേങ്ങ.
ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. തേങ്ങ ഒന്ന് വറുത്തെടുക്കണം, കുറച്ച് മതി.
തുണ്ട്
ചെറിയൊരു മുറി തേങ്ങ, ഒരു തണ്ട് കറിവേപ്പില. നന്നായി വറുത്തെടുക്കട്ടെ.
പുളി.
തേങ്ങക്കായി തീ കുറച്ച് വെച്ചിട്ട് പൊടികളിട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ മുളക് പൊടി എരിവുള്ളത്, ഒരു അര ടീസ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. എത്ര പുളി, ഒരു അരിനെല്ലിക്ക വലിപ്പത്തിൽ പുളി. ആറിയിട്ടൊന്ന് അരച്ചിട്ട് വരാം. കൂട്ടാൻ വെക്കാട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നന്നായി ചൂടാവട്ടെ.
ഉം.
എണ്ണ ചൂടായി കുറച്ച് കടുകിട്ട് കൊടുക്കുക.
ഒരു വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില. പൊട്ടട്ടെ.
പൊട്ടത്തങ്ങട് പൊട്ട.
കടുകൊക്കെ പൊട്ടിയിട്ടാ. ഒരു കഷ്ണം കുമ്പളങ്ങ, ഒരു ഉരുളക്കിഴങ്ങ്, രണ്ട് വഴുതിരിങ്ങ, ഒരു സവാള, രണ്ട് തക്കാളി, ഒരു പച്ചമുളക്.
ഇട്ട് കൊടുക്കാം. എല്ലാം കൂടിയുള്ള മിക്സഡ് തീയലാ,
മിക്സഡ് തീയലാണ്.
കളർഫുൾ. രണ്ട് ദിവസമായിട്ട് പുറത്താ വെക്കണേ.
വേ നേരത്തെ ചോറാവുണ്ടേ, അപ്പം അടുപ്പിൽ തന്നെ വെക്കണം.
അതെ,
റേഷൻ അരിയാണേ.
നല്ല സുഖമല്ലേ അടുപ്പിൽ വെക്കാൻ.
അതെ അതെ.
കുറച്ച് പൊള്ളുന്നുള്ളൂ. നമുക്ക് ചേമ്പ് വന്നിട്ടുണ്ടമ്മ. അതിൻ്റെ ഉള്ളിൽ സംഭവം ഉണ്ടാവോ? ഉണ്ടാവോ? കിഴങ്ങുണ്ടാവോ ചേമ്പില്?
എന്ത്? ആ.
നന്നായി വഴറ്റിയെടുക്കട്ടെ കേട്ടാ. ഇത് വഴണ്ട് വന്നു. ഇതിലേക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി,
അയ്യോ,
ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക, വേകാൻ ആവശ്യത്തിന്.
എല്ലാ കളറും ഉണ്ട് ഇപ്പോൾ.
ഞാൻ അടച്ച് വെച്ച് വേവിക്കാം. വേകട്ടെ കേട്ടാ. അപ്പോഴേക്ക് തേങ്ങ അരച്ചിട്ട് വരാം. നമ്മ എന്താ നോക്കാം. ഓ, നന്നായി വന്നു കേട്ടാ. നമ്മുടെ അരപ്പിട്ട് കൊടുക്കാം.
ഓക്കെ.
കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതാട്ടാ,
ഏ
നന്നായി തിളക്കട്ടെ.
തിളക്കട്ടെ അല്ലേ? അടച്ച് വയ്ക്കണ്ടേ?
ഇത് തീയിൽ തിളച്ചു കേട്ടോ. ഇനി ഇതിൽ താളിക്കൊന്നും വേണ്ട. വേണ്ട, സൂപ്പർ എളുപ്പത്തിലൊരു തീയലല്ലേ.
ഓക്കെ, അടിപൊളി.
പപ്പടം പൊട്ടിച്ച് വറക്കും കേട്ടോ.
ഉം, ശരി.
ചോറ് കൊണ്ടുപോകാനാ.
ഒക്കെ ഇന്ന് അടുപ്പില,
ഏ
ഇന്നൊക്കെ പുറത്തടുപ്പില പരിപാടി.
ചോറ് നേരത്തെ വന്നപ്പോ
ചോറുമായി വെള്ളമായി, അപ്പം പിന്നെ ചോറുമായി വെള്ളമായി, ആ കറിയായി.
ഏ കറിയായി. വാഴക്കൊലയുടെ ഷേപ്പ് നോക്ക്, പകുതി ഉണ്ട്, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെയില്ല, പിന്നെയാണ് കൊല വന്നിരിക്കുന്നത്. വലിയ കൊലയാണ്.
നടുക്കല് മാത്രമില്ല.
നടുക്കിൽ മാത്രം രണ്ട് കൊലയുണ്ട് കേട്ടാ.
എവിടെ?
ഇതെപ്പോഴാ വീഴുകയെന്നറിയില്ല.
ആ, ഇത് വീഴും വീഴും.
താഴെ മണ്ണൊന്നും മണ്ണൊന്നുമില്ല. തുരപ്പം മാന്തിയിട്ട് അതിന് ഇവിടെ വന്ന് വാഴ.
ഈ വാഴയിലിത് രണ്ടാമത്തെ കൊലയാ.
ഇത് പാളയം കുറഞ്ഞ കേട്ടോ.
അതെ അതെ, ഞാൻ കഴിക്കില്ല.
ഞമ്മളുടെ അവിടെ
ഇതിന്റെ ഏറ്റവും അറ്റത്തുള്ള പഴം പോലും
അതോ ഒരു കൊല എടത് അതണ്ട, രണ്ട് കൊലയുണ്ട്.
അതാ രണ്ട് കൊലയുണ്ട്. രണ്ട് രണ്ടാമത് വരുന്ന കൊലയാ.
ഏ
അങ്ങനെയല്ല, പിന്നെ ചവിട്ടി.
രണ്ട് കൊലയുണ്ട്.
അപ്പുറത്ത് കാണുന്നത് മുകളിലത്തെ വീടാണ്.
ഇതൊന്ന് ഇതൊന്ന്.
അപ്പുറത്തുള്ളത് വീടാണ് കേട്ടാ.
അത് വേറെ വീടാണ് കേട്ടോ, അപ്പുറത്തെ വീട്.
മുകളിലത്തെ നിലയാ അത്. സെക്കൻഡ് ഫ്ലോർ
എത്ര ഹൈറ്റാണ് ആ വീട് കണ്ടോ?
ഡ്രസ്സ് അടക്കം
മുകളിലും താമസിക്കുന്നുണ്ട്, താഴെയും താമസിക്കുന്നുണ്ട്. നമ്മുടെ വീട്, ഞങ്ങളുടെ വീട് കണ്ടോ, ഓട് വീട്.
രണ്ടും രണ്ടാവും. കുട്ടി വീട്.
ഇത് സോപ്പും പെട്ടി. അടിപൊളി തീയിലാണ് കേട്ടോ.
ഉം, ഉം.
എല്ലാവരും വെച്ച് നോക്കുക. എല്ലാ പച്ചക്കറി ഇടാം.
ഉം.
ഇഷ്ടപ്പെട്ടാ ഒന്ന് വെച്ച് നോക്കുക. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നല്ല പപ്പടം പൊട്ടിച്ച് നോക്കുക. എന്താട്ടോ ചോറിന് എനിക്ക് വേണ്ട.
അടിപൊളി റേഷനരി ചോറ്. അതാ.
എന്താ ഏട്ടാ ഷർട്ട് തിളങ്ങണു?
തീരെ.
നമ്മുടെ ടീച്ചർ ഗിഫ്റ്റ് തന്നാണ് കേട്ടാ.
അതെ.
ചന്ദന ഫോട്ടൊക്കെ ഇട്ട് സുന്ദരനായി.
ഉണ്ണിട്ടതാ.
ആ ശരി.
അവൾ കുളിയാ, ഞാനവിടെ തേക്കുമ്പോൾ അവൾ വന്നിട്ട് തന്നിട്ട് പോയതാ.
എങ്ങനെയുണ്ട് കറി?
അടിപൊളിയാ, സൂപ്പറല്ലേ. എന്താ മണം!
നല്ല മണം കേട്ടാ.
ഇല്ല, അതേപോലെ ഗുണമുണ്ട് കേട്ടോ, മണം മാത്രമല്ല.
അപ്പം ഇത്രയേ ഉള്ളൂ പുതിയൊരു വീഡിയോ ആയിട്ട്.
മുന്നേ എല്ലാവർക്കും tata, bye bye, see you.